1996 ഫെബ്രുവരി 29 ലോക ക്രിക്കറ്റിലെ മുടിചൂടാമന്നന്മാരായ വെസ്റ്റ് ഇൻഡീസിന്റെ cricket ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട ദിവസമായിരുന്നു അന്ന്. ആദ്യമായി ലോകകപ്പ് കളിക്കാനെത്തിയ ഒരു ടീമിന് മുന്നിൽ നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. പാതാളത്തിലേക്കുള്ള പതനമായിരുന്നു അത്. 1996 ലോകകപ്പിലെ ഗ്രൂപ്പ് മത്സരം. വെസ്റ്റ് ഇൻഡീസിന് എതിരാളികൾ ആദ്യമായി ലോകകപ്പിനെത്തിയ കെനിയ. ടോസ് നേടിയ വെസ്റ്റ് ഇൻഡീസ് കെനിയയെ ബാറ്റ് ചെയ്യാൻ വിടുന്നു. കട്ട്ലി അംബ്രോസും കോട്ട്നി വാൽഷും ഇയാൻ ബിഷപ്പും അടങ്ങുന്ന പേരുകേട്ട വെസ്റ്റ് ഇൻഡീസ് ബൗളർമാർ കെനിയയെ 49.3 ഓവറിൽ 166 റൺസിന് ഓൾ ഔട്ടാക്കുന്നു. ബ്രയൻ ലാറയും ശിവനാരായൺ ചന്ദ്രപോളും റിച്ചി റിച്ചാർഡ്സണും അടങ്ങുന്ന പെരുമയേറിയ വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് നിര ഈ ചെറിയ ടോട്ടലൊക്കെ അനായാസം മറികടക്കുമെന്ന് എല്ലാവരും കരുതി. വെസ്റ്റ് ഇൻഡീസ് ബാറ്റിംഗ് തുടങ്ങുന്നു. Sherwin Campbell, captain Richie Richardson, Brian Lara, Shivnarine Chanderpaul അങ്ങനെ ഓരോരുത്തരായി കൂടാരം കയറുന്നു. ഒടുവിൽ കെനിയ 93 റൺസിന് വെസ്റ്റ് ഇൻഡീസിനെ പുറത്താക്കുന്നു. 73 റൺസിന്റെ ഉജ്ജ്വല ജയം, ചരിത്ര ജയം. Maurice Odumbe, Steve Tikolo, Thomas Odoyo അങ്ങനെ കെനിയൻ ക്രിക്കറ്റിൽ സൂപ്പർ സ്റ്റാറുകൾ ജനിക്കുന്നു. ആ ലോകകപ്പിന് ശേഷം കെനിയയ്ക്ക് പൂർണ്ണ ഏകദിന cricket ടീമെന്ന പദവി ലഭിക്കുന്നു. പിന്നീട് ഏതാണ്ട് 2 പതിറ്റാണ്ടോളം അവർ ആ പദവിയിൽ തുടരുന്നു. 2003 ലോകകപ്പിന്റെ സെമി ഫൈനൽ വരെ എത്തുന്നു. അങ്ങനെ 1996-ലെ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള അവരുടെ ജയം ഒരു കെനിയൻ വീരഗാഥയ്ക്ക് തുടക്കമാകുന്നു.